ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നേരം വെളുത്ത് 5-5:30 ആയപ്പോൾ നമ്മൾ വർക്കിന് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അയതുക്കുട്ടനെ ഉമ്മായി ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ താണ്ട് നേരെ വർക്കിന് പോകാൻ ഇറങ്ങുവാണ്.
ഇന്നത്തെ മേക്കപ്പ് വർക്ക് നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് വലിയ ദൂരം പോവേണ്ടി വന്നില്ല. അപ്പം നമ്മൾ നാട് വർക്കിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാളിന് ശേഷമാണ് ഒരു ഡേ ഇൻ my life ഇടുന്നതല്ലേ, അപ്പോൾ ഒന്ന് കണ്ടാലോ.
എന്താണെന്നറിയില്ല, രാവിലെ ആയപ്പോൾ തന്നെ നല്ല വിശപ്പായിരുന്നു കേട്ടോ ഞങ്ങൾ. അങ്ങനെ നേരെ നമ്മളൊരു വെജിറ്റേറിയൻ ഷോപ്പ് കണ്ടുപിടിച്ച് അവിടെ കയറി നല്ല അടിപൊളി ഭൂരിയും നെയ്റോസ്റ്റും ഒക്കെ കഴിച്ചു കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. യാത്ര തുടങ്ങി കുറച്ചായപ്പോൾ നല്ല അടിപൊളി മഴയും തുടങ്ങി കേട്ടോ. അപ്പോൾ ആയുധക്കുട്ടൻ ഇന്ന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ ഉമ്മായി ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
ഐതുക്കുട്ടൻ ഇന്ന് ക്ലാസ് ഉള്ള ദിവസമാണ്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഐതുക്കുട്ടനെ സ്കൂളിൽ വിടണം.
പോവാണ് എവിടെ? ഐതുക്കുട്ടൻ സ്കൂളിൽ പോകാനായിട്ട് ഉമ്മി ഒരുക്കുന്നു.
അങ്ങനെ ഐതുക്കുട്ടനും അഫ്രമോളും അസിമോളും സ്കൂളിൽ പോകാൻ റെഡിയായി. ഇന്നത്തെ സ്കൂളിൽ കൊണ്ടുപോയ ഡ്യൂട്ടി ഉപ്പാക്കാണ് കേട്ടോ. അങ്ങനെ അവർ നേരെ സ്കൂളിലോട്ട് പോയി.
അങ്ങനെ ഐദൂസ് പോയതിന് ശേഷമുള്ള എൻ്റെ കുറച്ച് വീട്ടുജോലിയും കാര്യങ്ങളുമാണ് കേട്ടോ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ജോലിയും പിന്നെ വർക്കിൻ്റെ ടെൻഷനും എല്ലാം കാരണം ഐദൂസിൻ്റെ പഠിത്തത്തിൻ്റെ കാര്യം പ്രോപ്പറായിട്ട് സത്യം പറഞ്ഞാൽ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആൾ സ്കൂളിൽ നിന്ന് ഫുഡൊക്കെ കൊടുത്ത് അപ്പോൾ ഇനി പഠിപ്പിക്കാനിരിക്കുന്നതാണ് ടാസ്ക്. അപ്പോഴാണ് ഞാൻ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കൺസെപ്റ്റിൽ ഇന്റർവെലിൻ്റെ കാര്യം അറിഞ്ഞത്. അങ്ങനെ ഇനി ഐദുവിൻ്റെ ട്യൂഷൻ്റെ ടൈമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ അവനെ പിടിച്ചിരുത്തി പഠിപ്പിക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. ആൾക്ക് എപ്പോഴും കളിക്കണമെന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല അവനിപ്പോൾ LKG ആയി റീഡിങ്ങും റൈറ്റിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ മുന്നോട്ടുള്ള ഒരു പഠനത്തെയും ബാധിക്കും.
അത്
മാത്രമല്ല മക്കളുടെ ഒരു ബ്രെയിൻ ഡെവലപ്മെന്റ് 80% സംഭവിക്കുന്ന ഒരു ടൈമാണ് 5 to 11 years. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് ഫ്യൂച്ചറിൽ നല്ല ഹെൽപ്ഫുൾ ആവും. പക്ഷേ ഞങ്ങൾക്ക് ഈ വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ള കാരണം നമുക്ക് പ്രോപ്പറായിട്ട് എപ്പോഴും അവൻ്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. മാക്സിമം നമ്മൾ നോക്കുമെങ്കിലും നമുക്ക് കിട്ടുന്ന ടൈം വളരെ കുറച്ചായിരിക്കും. അത് മാത്രമല്ല നമുക്ക് നല്ല ക്ഷമയും വേണം അല്ലേ. അങ്ങനെയാണ് ഞാൻ ഐദൂസിൻ്റെ ഇന്റർവെലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സിന് ചേർക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഇത്താടെ മക്കളൊക്കെ Join ചെയ്ത് നമുക്ക് ഇവിടെ കോഴ്സിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം അറിയാം. അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ നമുക്ക് ഇവരൊരു അസസ്മെൻറ്റ് തരും. സ്കൂളിൽ പഠിപ്പിക്കുന്ന പോലെ എല്ലാവർക്കും ഒരേ സിലബസ് എന്ന രീതിയിലല്ല. കുട്ടിക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണം, എത്രത്തോളം നോളജ് ഉണ്ട് അവർക്ക്, കുട്ടിയുടെ വേ ഓഫ് ലേണിംഗ് ഒക്കെ നോക്കിയിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ട് ഒരു കുട്ടിക്ക് ഓരോ പ്ലാനിലാണ് ഇവർ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന കൺസെപ്റ്റാണ് കേട്ടോ. ടീച്ചേഴ്സൊക്കെ നല്ല ഇൻറ്ററാക്റ്റീവ് ആണ്. അപ്പോൾ കുട്ടികൾക്കൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നൊരു ഫീലേ വരത്തില്ല. അപ്പോൾ നല്ല ആക്ടിവിറ്റി ബേസിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് അവർ പഠിപ്പിക്കാറ്. അപ്പോൾ അത് മാത്രമല്ല മാം എത്ര ഡൗട്ട് വേണമെങ്കിലും എത്ര വട്ടം വേണമെങ്കിലും നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നല്ലൊരു ബോണ്ടാണ് കേട്ടോ രണ്ടാളും തമ്മിൽ. അതുകൊണ്ട് ഈ ഒരു ക്ലാസ് തുടങ്ങുന്ന ഒരു ടൈം ആകുമ്പോഴേ ദിവസം ഭയങ്കര ആക്റ്റീവായിട്ട് ബാഗും ബുക്സും ഒക്കെ എടുത്തിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനിരിക്കുന്നത്. പിന്നെ ഇവരെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്റർവെലിന്റെ തന്നെ ECPC course പഠിച്ചവരാണ്. അപ്പോൾ അവർ തന്നെയാണ് ഇവിടെ ലിറ്റിൽ ജീനിക്ക് ടീച്ചേഴ്സായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എഡ്യൂക്കേഷണൽ സൈക്കോളജിയും കാര്യങ്ങളും ഒക്കെ അറിയാം. ഒരു 3 വയസ്സുള്ള കുട്ടിയെ എങ്ങനെ അറ്റൻറ്റീവ് ആക്കി ഇരുത്താം, ആ ഒരു ഫുൾ ക്ലാസ് ടൈമിലാണെങ്കിലും നല്ല അറ്റൻഷനൊക്കെ കൊടുത്ത് ഫോക്കസ് ആക്കി ഇരുത്താനുള്ള കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സിന് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഈ ഒരു ക്ലാസ് ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ വർക്കായിട്ടോ ഒന്നും തോന്നത്തില്ല. അവർ നല്ല എൻജോയ് ചെയ്തിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. പ്രീ KG course വരുന്നത് 3 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്കാണ് കേട്ടോ. Pre KG, KG, KG 1, KG 2. ഇനി GCC കൺട്രീസിലൊക്കെ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്താൽ നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കാൻ പറ്റും. ബിസി ആയിട്ടുള്ള പാരൻസിനും പിന്നെ ഒന്ന് രണ്ട് കുട്ടീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് കുട്ടീസിനെ പഠിപ്പിക്കാൻ പറ്റാത്തവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളിത് ഡിസ്ക്രിപ്ഷനിലെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഫ്രണ്ട്സ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോ.
Give me a thumbs up. Yeah, good boy ആണ് കേട്ടോ, ആള് സ്മാർട്ട് ബോയ് കേട്ടോ.
2, 3, 4, 5. Johnny, Johnny, yes Papa.
അങ്ങനെ ഐതുക്കുട്ടൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോയി. അങ്ങനെ ഹോട്ടലിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ തിരികെ വീട്ടിൽ വന്നത് ഇത് കാണുമ്പോൾ പഴയ യൂട്യൂബിൻ്റെ ഓർമ്മയാണ് വരുന്നത്, ഞങ്ങളെ പഴയ പ്ലേ ബട്ടൺ.
അങ്ങനെ ഐദൂസിന്റെ ട്യൂഷനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ആൾ ഇനി കുറച്ച് കളിക്കുന്ന ടൈമാണ്. അപ്പൊ ആൾ പിള്ളേരുമായിട്ട് കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇനി
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഡേ ഇൻ my life എന്ന് എല്ലാവരും കമന്റ് ചെയ്യണം. കുറെ നാളിന് ശേഷമാണ് വീഡിയോ ഇടുന്നത് അല്ലേ, യൂട്യൂബ് വീഡിയോ ഇടുന്നത്.
അതാണ് ഒരു ഡേ ഇൻ my life ഇങ്ങനെ കംപ്ലീറ്റ് വീഡിയോ ആയിട്ട് ഇടുന്നത്. എന്നാലും നമുക്ക് പറ്റിയ കണക്ക് കുറച്ച് പോർഷൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളൂ. മെയിൻ ആയിട്ട് ഈ എന്താ പറയണ്ട തിരക്കാണ്, സമയം കിട്ടാറില്ല.
സത്യം പറഞ്ഞാൽ വീഡിയോ ഇടാത്ത ഞങ്ങള് വ്ളോഗിങ് ആ ഒരു ഫീൽഡിൽ നിന്ന് കുറച്ചു മാറി ബിസിനസ് മേഖലയിലോട്ട് എത്തി നിൽക്കുകയാണ്.
എത്തി
അതാണ് അതിന്റെ ഒരു തിരക്കും കാര്യങ്ങളുമാണ്. പിന്നെ വേറൊരു പുതിയ തുടക്കം വരുന്നുണ്ട് ഇൻഷാ അല്ലാ, അതെല്ലാം പറയുന്നുണ്ട് ഇനി വരും വീഡിയോകളിൽ.
ഇൻഷാ അള്ളാ. നമ്മള് അതെ അതെ അത് നമ്മള് വരും വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഈ തിരക്കിന്റെ ഇടയ്ക്ക് നമുക്ക് ഐദൂസിന് ഇങ്ങനെ ഒരു ഇന്റർവെല്ലിന്റെ ഒരു ക്ലാസ് കിട്ടുന്നത് ഭയങ്കര ഒരു എന്താ പറയാ ഭയങ്കര ഒരു അനുഗ്രഹമാണ് കേട്ടോ.
അതാണ്
കാര്യം നമുക്ക്
സത്യം കേട്ടോ. നമുക്ക് ആ ഒരു കാര്യത്തിൽ എന്തായാലും ടെൻഷൻ ഇല്ല. കാര്യം അവന്റെ കാര്യങ്ങൾ ഒരു എഡ്യൂക്കേഷണൽ രീതിയിൽ അവന്റെ കാര്യങ്ങളെല്ലാം അത് ക്ലിയർ ആയി പോകുന്നുണ്ട്.
ക്ലിയർ ആയി പോകുന്നുണ്ട്. ആളാണെങ്കിലും ആ ഒരു ക്ലാസ്സിന് ഭയങ്കര ആക്റ്റീവ് ആയിട്ടിരുന്ന് അത് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആൾക്ക് ഇഷ്ടമാണ്. അപ്പം നമ്മൾക്ക് ആ ഒരു കാര്യത്തിൽ എന്തായാലും സമാധാനമുണ്ട്.
പിന്നെ വേറെന്താണ്, ഇനിയൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ തന്നെ ഡേ ഇൻ my life. എപ്പോഴും നമ്മൾ ഡേ ഇൻ my life എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അല്ലേ,
ഓക്കെ, അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അപ്പൊ ഇൻഷാ അല്ലാ ഇനിയും ഞങ്ങൾ അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. മേക്കപ്പ് വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ വീഡിയോസ് എല്ലാം നമ്മൾ വരുന്നുണ്ട്.
അപ്പൊ എല്ലാരും കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കണം.
കാണാം.